ായ് സംസാരിക്കേക്കോപ്പേടാത്തത് രഘുലേ നീവിടെ സെറ്റ് ആയിരുന്നു ബാലന്റെ ഹലോ കരുന്ന് മറ്റേ കാറ്റിന്റെ സൗണ്ട് കാറ്റ് കാറ്റിന്റെ സൗണ്ട് അണ്ണ ഇത് കഴിക്കാണ്ടോ അതെടുത്തോ ആ അതിന്റെ ഇത് മറ്റേ റൈറ്റില് മാസം ഇത് സംഭവം മനസ്സിലായത് നമ്മള് ഫ്ലൈറ്റ് പൊട്ടി താഴ്വണോ അതെ ഒരാൾ <laughs> ഒരാൾ <laughs> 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 ഉപകാരമുള്ള എന്തെങ്കിലും സാധനം ഉണ്ടല്ലോ എടുത്തു വെക്കണോ ഇത് എങ്ങനെ നമ്മളെ രക്ഷപ്പെടാനാണ് അടിയ ഇത് എന്റെ

ില്ാലന്റെ ബാഗിൽ തോണത്തിട്ടോ ഇല്ല എന്റെ എന്റെ തോണത്തിട്ടോ ബാഗുട്ടോ അവിടെ ഈ സംഭവം വെച്ച എന്തോ വലിഞ്ഞു കയറുന്ന എന്തോ പരിപാടിയാണ് ചാടി കയറിയത് അവിടെ അവിടെ ഇല്ല അത് തെറ്റ് റോങ് പിന്നെ അടിലി അവിടെ

യും സംസാരിക്കാൻ പറയു വാടാൻ അറിയില്ല പിന്നെ നേരം അതല്ല നമ്മൾ എന്തേയാണ് നമ്മൾ കിട്ടുന്നതൊക്കെ കൈയ്ച്ച് കൈയ്ച്ച് നമ്മളുടെ ഹീൽ ഇംഗ്ലീഷ് ആണ് ഹല ഹല ഞാൻ ക്ലാസ് എടുത്തുകൊണ്ടിരിക്കുന്നു ആ ഒരു മിണ്ടാ എങ്ങനെയാ വാ വാ നിങ്ങൾ ജസ്റ്റ് ഇനി എസ്കേപ്പ് അടി പുഷ്ഠ അടി പുഷ്ഠ അടി अरे अरे പുഷ്ഠ അടി വൈ ഇൻ ഗെയിം സൗണ്ട് കേക്കുന്നേനിക്ക് ഹല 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 ഞാൻ പുഷ്ഠ ആ ഓഫ് ആക്കി പുഷ്ഠ ഒക്കെ ഓഫ് ആക്കി ഇട് അണ്ണനെ കേക്കുന്നല്ല ഇവർ രണ്ട് നേരം സൗണ്ട് ഇല്ലല്ലോ ഞാൻ ഇwebdriver discord ലാണ് സംസാരിക്കുന്നു എന്നങ്ങനെ ആക്കാന ഞാൻ പുഷ്ഠടോ നീ എല്ലടാ പറഞ്ഞു വഴിയും പറഞ്ഞിട്ട് അങ്ങോട്ടില്ല മൂഞ്ചാൻ തരാം എനിക്കൊന്നും വേണ്ട ടാടാടാ यार आरी रेടാ आरी यार തേ കോക്കനറ്റ് വർക്ക് അടിയാ നിങ്ങൾ അവിടെ പോ ട്രക്ക് കേട്ടാ ഹലോ ഹലോ തളിയാ ആ ഹലിയാ ഇത് ലോലിപോപ്പ് അല്ലായിരുന്നു ആ ലോലിപോപ്പ് അല്ല അത് മറ്റേ ലൈഫർ മാജിക് വെറ്റ് രൂത് ഇപ്പൊ ഉറങ്ങ പോരക ഇപ്പൊ ഉറങ്ങ പോരത്രേ ഇല്ല ഹലിയെന്നെ നിശ്ചകി ഹലിയാ പ്പിളുംടാ ഈ എനർജി ഡ്രിങ്ക് ഒക്കെ എടാ ഇത് മനസ്സിലായോടാ നിനക്ക് കാര്യം എന്താ നീ എനർജി ഡ്രിങ്ക് ഒക്കെ എവിടെ

േർജി അവിടെ ആമാശയത്തിന്റെ പടം കാടാ നീ പോയതാണ് ഞാനായിരുന്നു ശരിയല്ലേ എന്നിട്ട് ഞാൻ രണ്ട് താങ്ങാ

ണം പൊട്ടിട്ടുണ്ട് ഹാർട്ട് ബ്രേക്ക് ആയിട്ടുണ്ട് ഇത് ഇത് എറിയുന്ന കരിക്കണ ഇത് കുടിക്കുന്നേ അതെ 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 ഫുൾ ഡാമേജ് എനിക്കാണോ എന്തെങ്കിലും തരണേ അത് പൊട്ടിക്ക് പൊട്ടിക്ക് ഇവിടെ പൊട്ടിക്ക് ഞാൻ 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 നമ്മളിപ്പോ നമ്മളിപ്പോ എന്ത്ഴി കേറും കൊറേ വഴി

ഉയൂരി തേങ്ങലിൽtoy അളിയ ഇത് നമ്മൾ ഇങ്ങനെ കേറണം നിങ്ങൾ ആരെങ്കിലും വരുന്നുണ്ടോ നിക്ക് നിക്ക് രണ്ടു തേങ്ങ കൊണ്ട് നിന്നോടൊരു സെക്കൻഡ് അളിയ അതാണ്ടേ നിനത്തിൽ ഇരിക്കുന്ന അങ്ങേർത്ത് കൈയ്യ് കിസ്റ്റ് ഇല്ല ഇത് എവിടെ ഇറങ്ങി നീ ഇകളാ ആ ഒരു पीस എങ്ങോട്ട് പോയി അളിയ അങ്ങോട്ട് പോയി അതാണ്ടേ തരുവോ ഹലോ പ്പിളേ കിട്ടിയില്ല അതൊന്നും പോയി എടുക്കണ്ടോ നമുക്ക് കടകു സ്ഥലത്തോട്ട് വിടണം മാല ആ ഞാൻ അടുത്തേങ്ങേക്ക് അതെടുക്കാൻ പോയ രണ്ട് കാലുടി ഉറപ്പാ അതെ ഈ മരത്തിൽ കേറിയിട്ട് ഈ ബ്രിഡ്ജില് കേറ് ഓൾറെഡി ഓടിഞ്ഞിരിക്കണം എനിക്ക് ഇവിടെ വരെ വരാൻ പറ്റത്തുള്ള എടാ ആണോ ബ്രിഡ്ജ് അത് മനസ്സിലായി പക്ഷെ ഇത് എങ്ങനെ തരാം അല്ല ഈ കയറൊരു കയർന്നോ നോക്ക എനിക്ക് നിങ്ങൾ എന്തേലും തന്നില്ലെങ്കിൽ ഞാൻ ചത്തുവേ കയറിടുന്ന് കയറിടുന്ന് കയർ അടാ കയറി അത് കയറൊന്നും അല്ല രേഖ അത് വേറെന്തോ അത്

ആ കയറ് താഴ്ക്കട് താഴ്ത്തില്ല ആ ഒരു മിനിറ്റ് ഒരു മിനിറ്റ് ഈ പാലത്തേക്ക് വാ വീ പാലത്തേന്ന് കയറി പിടിക്കാടാ ശരിയണ് ഞാൻ പിടിച്ചാൻ പറ്റും നോക്കട്ടെ പിടിക്കാൻ പറ്റും പക്ഷെ ശരിക്കും കിട്ടിയില്ല പിന്നെ എനിക്കിതുപോലെ എന്റെ നട്ടൻ്റെ പോരെ ഓടിഞ്ഞാ ഓടിയാല നിങ്ങൾ കേറി പോലാ വെയിറ്റ് ചെയ്യണം ഒരുമിച്ച് പോകണോ അവരോട് വരട്ടോട്ടോ അതെ ഇതിനകത്ത് ഏറ്റവും ഡാമേജ് ഉള്ളത് എനിക്കാണ്

നല്ല പരിചയുൽ അല്ല ഇനി എവിടേക്ക് പോവും വേണ്ട പോണോ ആളെ കേട്ടാ സ്ഥാമോ ഞാൻ എന്നിട്ട് ഒന്ന് പിടിക്കണം ഇപ്പൊ വരുവോ ഞാൻ ഒന്ന് ഇല്ല ഒന്നും ചെയ്യല്ലേ കൈ നട്ടില്ലാത്തൊരു പൈ ഒന്നും ചെയ്യല്ലേ അയ്യാ ഇതേ അറിയ ഇത് ഇങ്ങനെ കാരണം എങ്ങനെ ആ എനിക്കിന്താ മനസ്സിലായി ഇങ്ങനെ ഇങ്ങനെ ഞാൻ പറഞ്ഞാ ഞാൻ പറഞ്ഞാൽ െ എനർജി ആവുമ്പോ പയ്യെ പയ്യ ക്രോൾ ചെയ്ത് ക്രോൾ ചെയ്ത് കേട്ടാ എന്നാ എന്റെ എല്ലാം ഒടിഞ്ഞിട്ട് എനർജി മൊത്തത്തിൽ പത്ത് ശതമാനിക്കൂലും കറാൻ പറ്റൂ എനിക്ക് എനിക്കാകെ രണ്ട് ശതമാനം എനർജി ആ രഗുലേ മാറ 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 മാറു എനിക്ക് മാറി മാറും മാറും നമുക്ക് വഴി തെറ്റിയതാണോ സംശയം മതി കൊറച്ച് എനർജി മതി റൻ പോ നീ പറ്റത്തില്ലീ ഒ ഞാനൊരു കാര്യം പറ താഴെ പോയി ഫുഡ് തിന്നാതെ എനിക്ക് മണ്ടേ കയറാൻ പറ്റൂല നിങ്ങൾ മുന്നേര് പോകും ഞാൻ മറ്റേ വികലാങ്കനകത്ത് ഞാൻ ഒരു കാര്യം ഇങ്ങോട്ട് എങ്ങോട്ട് നിങ്ങൾ പോണം നിങ്ങൾ എവിടെ പോളിയാ ഇങ്ങോട്ട് ഇങ്ങോട്ട് എങ്ങോട്ട് എവിടെ ഇതേ അടിൽ അടിൽ ഞാൻ രംഗലിൽ രണ്ടാപ്പിൾ പിടിച്ചു ഇങ്ങോട്ട്